ദേവി മെഡിക്കൽ സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ വടക്കന്തറ റാം നഗറിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് നടത്തി. നിരവധി പേർ ക്യാമ്പിൽ പങ്കെടുത്തു. ജനറൽ മെഡിസിൻ, ജനറൽ ചെക്കപ്പ്, പ്രമേഹ രോഗനിർണയം എന്നിവ ക്യാമ്പിന്റെ ഭാഗമായി നടന്നു. വിദഗ്ധ ഡോക്ടർമാർ നേതൃത്വം നൽകി.
നമുക്കറിയാം, നമ്മുടെ നിലവിൽ നമ്മുടെ കേരളം പ്രധാനപ്പെട്ട രണ്ട് പ്രശ്നങ്ങളിൽ ഉഴലുന്നൊരു സാഹചര്യമാണ്. അതിൽ രണ്ട് വിഷയങ്ങൾ, ഒന്ന് എന്നുള്ളത് ലഹരിയാണ്. പ്രധാനപ്പെട്ട നമ്മുടെ സമൂഹത്തെ ഏറ്റവും കൂടുതൽ ദോഷം ബാധിക്കുന്ന ഒന്ന് ലഹരിയാണ്. രണ്ടാമത്തെ പ്രശ്നം നമ്മുടെ മാലിന്യ പ്രശ്നം. ആരോഗ്യത്തെ ദോഷമായി ബാധിക്കുന്ന രണ്ട് വസ്തുക്കൾ. ഇതിനെതിരെ സർക്കാരും എല്ലാ വിഭാഗങ്ങളും പൊരുതിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ് ഇതുപോലുള്ള ക്യാമ്പുകൾ നടക്കുന്നത്. നമ്മൾ മരുന്ന് കഴിച്ച് മാത്രം ജീവിക്കേണ്ട അവസ്ഥയിലാണ് എന്നുള്ളത് നമുക്കറിയാം. ഇപ്പോൾ ജീവിതശൈലി രോഗങ്ങൾക്ക് അടിസ്ഥാനമായിട്ടുള്ള ക്യാമ്പാണ് നടക്കുന്നതെന്ന് സൂചിപ്പിച്ചു. ഒരു കാലഘട്ടം നമ്മളെല്ലാം മുൻ തലമുറ നമ്മൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അവർക്കൊന്നും ഇതുപോലെ BP, cholesterol, sugar നമ്മൾ കേട്ടില്ല, കേട്ട് കേൾവിയില്ല. ഇതെല്ലാം പണക്കാരുടെ അസുഖങ്ങളായിരുന്നു. ഇതെല്ലാം സാമ്പത്തിക ശേഷിയുള്ള മാത്രം അസുഖങ്ങൾ. ഇന്ന് ഈ അസുഖങ്ങളിലത്തെ ഒരാൾക്കാരും താഴ്ത്തട്ടില്ല. എല്ലാ വിഭാഗങ്ങളിലും ഇത് ബാധിച്ചു. ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്നുള്ളത് നമ്മുടെ ജീവിതശൈലി രോഗം എന്നാണ് പറയുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ജീവിച്ചു വന്നിരുന്ന ആ ജീവിതശൈലി വന്ന മാറ്റങ്ങളാണ് ഈ അസുഖങ്ങൾക്ക് നമ്മൾ അടിമപ്പെടുത്തുവാനുള്ള കാരണം. അപ്പോൾ നമ്മൾ പുറകോട്ടേക്ക് പോകേണ്ട സാഹചര്യത്തിലുണ്ട്. പുറകോട്ടേക്ക് പോകേണ്ട സാഹചര്യമില്ല. ഒരു വീട്ടിൽ ഒരു അടുക്കള പോന്നു കഴിഞ്ഞാൽ അതിനകത്ത് കൂട്ടുകുടുംബ വ്യവസ്ഥയിൽ 10ഓ 20ഓ പേര് ഭക്ഷണം കഴിച്ച അവസ്ഥ നിന്ന് മാറി ഇന്ന് ഓരോ അടുപ്പും രണ്ടോ മൂന്നോ പേർ കൊണ്ട് പുകയുന്ന സാഹചര്യമാണ് നമ്മുടെ സമൂഹത്തിലുള്ളത്.
UTV news, Palakkad.